മാള ഹോളിഗ്രേസ് അക്കാദമി ഓഫ് ഫാർമസിയിൽ യോഗാ ദിനം ആചരിച്ചു.
കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആഘോഷ ചടങ്ങിന് Holy Grace academy of pharmacy chairman Jose Kannampally അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ രാധ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ യോഗാസനങ്ങളെയും യോഗ പരിശീലിക്കുന്നതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങളെയും കുറിച്ച് ആർട്സ് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ വിവരിച്ചു. തുടർന്ന് നടത്തിയ യോഗ പരിശീലനത്തിൽ ഫാർമസി വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു.
It is my proud privilege to warmly welcome you all to the International Day of Yoga Celebration, organized here at Holy Grace Academy of Pharmacy.
ശ്വാസം പുറത്ത്. ലാസ്റ്റ് റൗണ്ട് ഇടത്തോളിലൂടെ പുറകിലേക്ക്. കേൾക്കാവോ? ശ്വാസം വിട്ട് കൈ മലർത്തു മുകളിലേക്ക് എടുക്കാം. മുന്നോട്ട്.